പള്ളി വികാരിയുടേതെന്നപേരിൽ യുവതിയുമായി നടത്തിയ അശ്ലീല ചാറ്റ് പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങി വൈദികൻ. രാജകുമാരി മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വികാരിയായി സേവനമനുഷ്ഠിച്ച 2023-ലാണ് ഫാദർ ബിനോയ് ചാത്തനാട്ടിന്റെ പേരിൽ അശ്ലീല ചാറ്റിംഗ് സ്ക്രീൻഷോട്ടുകൾ പ്രചരിച്ചത്. വൈദികന്റെ പരാതിയിൽ സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ വൈദികന്റെ പേരിൽ എറണാകുളം സ്വദേശിയാണ് വ്യാജ ഐഡിയിൽ നിന്നും യുവതിയുമായി ചാറ്റ് ചെയ്യുന്നതെന്ന് വ്യക്തമായിരുന്നു.
തന്റെ പേരിൽ അശ്ലീല ചാറ്റിംഗ് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് യാക്കോബായ സഭയിലെ വൈദിക പ്രതിനിധിയായ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ബിനോയ് ചാത്തനാട്ട് പറഞ്ഞു. ഹൈറേഞ്ചിലെ വിവിധ പള്ളികളിൽ 3 പതിറ്റാണ്ടുകളായി സേവനമനുഷ്ഠിക്കുന്ന ഫാദർ ബിനോയ് വർക്കി ചാത്തനാട്ട് 2023-ൽ മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി വികാരിയായി പ്രവർത്തിക്കുമ്പോഴായിരുന്നു ഇദ്ദേഹം ഒരു യുവതിയുമായി നടത്തിയ ചാറ്റ് എന്ന തരത്തിൽ പള്ളിയിൽ ഉൾപ്പെടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികൾ പ്രചരിപ്പിച്ചത്. ഇത് തന്റെ ചാറ്റല്ലെന്ന് വ്യക്തമാക്കിയ ഫാദർ ബിനോയ് വർക്കി ചാത്തനാട്ട് ഇത് സംബന്ധിച്ച ശാന്തൻപാറ പോലീസിലും സൈബർ സെല്ലിലും പരാതി നൽകി. പരാതിയിന്മേൽ നടപടി ഉണ്ടാകാത്തതിനാൽ ജില്ലാ പോലീസ് മേധാവിയെ നേരിൽ കണ്ട് പരാതി നൽകി. തുടർന്ന് സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ ഫാദർ ബിനോയ് വർക്കി ചാത്തനാട്ടിന്റെ ഫേസ്ബുക്ക് പേജ് ഹാക്ക് ചെയ്ത് എറണാകുളം കലൂർ സ്വദേശിയായ PM Nikhil എന്ന യുവാവ് കോട്ടയം കറുകച്ചാലിൽ ഉള്ള യുവതിയുമായി അശ്ലീല ചാറ്റുകൾ നടത്തിയതിന്റെ വിവരങ്ങൾ കണ്ടെത്തിയിരുന്നു.
ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിലും ഞാൻ പരാതി കൊടുത്തു എങ്കിൽ തന്നെയും അതിന് ആവശ്യമായിട്ടുള്ളതായ ഒരു അന്വേഷണമോ ഒന്നും ഉണ്ടാകാത്തതിനാൽ ഞാൻ idukki SP-യെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കുകയും SP-യുടെ നിർദ്ദേശാനുസരണം സൈബർ സെൽ അന്വേഷിച്ചതിൻ്റെ പ്രകാരം എൻ്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യപ്പെട്ട് എൻ്റെ ഫോട്ടോ ഡൗൺലോഡ് ചെയ്ത്.
പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയും തൊടുപുഴ CJM കോടതിയിൽ അന്തിമ വിചാരണ നടന്നുവരികയുമാണ്. എന്നാൽ ചാറ്റുകൾ വ്യാജമാണെന്നറിഞ്ഞിട്ടും മുരിക്കുംതൊട്ടി സെന്റ് ജോർജ് പള്ളിയിലെ അന്നത്തെ ട്രസ്റ്റിയുടെ നിർദ്ദേശപ്രകാരം ഓഫീസ് ക്ലർക്കാണ് പള്ളിയിലെ കമ്പ്യൂട്ടറിൽ നിന്നും ഇതിന്റെ പകർപ്പുകളെടുത്ത പല സ്ഥലത്തും ഇട്ടതെന്ന് വ്യക്തമായതായി ഫാദർ ബിനോയ് ചാത്തനാട്ട് പറഞ്ഞു. News bureau, Rajakkad.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.